മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം രക്തസാക്ഷി ദിനം ഉപ്പുതറയിൽ ആചരിച്ചു. ഇന്ദിരാ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച അന്നദാനവും നടത്തി. D C C secretary advocate Cyriac Thomas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം രക്തസാക്ഷി ദിനം ഉപ്പുതറയിൽ സമുചിതമായി ആചരിച്ചു. ഇന്ദിരാഗാന്ധി സിഖ് ഭീകരരുടെ വെടിയേറ്റ് മരിച്ചിട്ട് നാൽപ്പത്തൊന്ന് വർഷം തികയുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തൊന്ന് വർഷവും ഉപ്പുതറയിൽ ഇന്ദിരാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിരുന്നു. ഈ വർഷവും ഈ ദിനം ഭക്ത്യാദരപൂർവ്വമാണ് ആചരിച്ചത്. കോൺഗ്രസ് പ്രവർത്തകർ ചേർന്ന് പാചകം ചെയ്ത ഭക്ഷണം ഈ വർഷവും പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്തു. D C C secretary advocate Cyriac Thomas രക്തസാക്ഷിത്വ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
തൻ്റെ അംഗരക്ഷകരാൽ അവരുടെ വെടിയേറ്റ് മരിച്ചു വീഴുമ്പോഴും തവ- തൻ്റെ അവസാനത്തുള്ളി രക്തം പോലും ഈ രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ചിന്തുവാൻ ഞാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ട് കടന്നുപോയ നേതാവാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി. ഇന്ത്യ മഹാരാജ്യം ഇന്ന് ഇന്നത്തെ സ്ഥിതിയിലെ ഏറ്റവും ശക്തമായ പരമാധികാര രാജ്യമായി നിലകൊള്ളുന്നതിന് ശ്രീമതി ഇന്ദിരാഗാന്ധി നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. തൻ്റെ അവസാന തുള്ളി രക്തം പോലും ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടി, ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടി ചിന്തിയ ധീരവനിതയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി.
ഉച്ചയ്ക്ക് ചേർന്ന അനുസ്മരണ യോഗത്തിൽ നിരവധി നേതാക്കൾ പങ്കെടുത്തു സംസാരിച്ചു. കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വി എസ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ A P Usman, P R Ayyappan, advocate Arun Podipara, George Joseph, P K Kunjumon, Roji Saleem, Sabu Vengameli, Francis Devasya തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Upputhara.